Hi friends, welcome back. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രോപ്പ് ടോപ്പാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ടോപ്പ് നമുക്ക് ജീൻസിൻ്റെ കൂടെയും അതുപോലെ തന്നെ പലാസോൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയൽ ഇതിന് മുന്നേ ഞാനൊരു എ ലൈൻ കുർത്തി ചെയ്തിട്ട് ബാലൻസ് വന്ന തുണിയാണ്. അപ്പോൾ സെയിം കളറിൽ തന്നെ ലൈനിങ് ക്ലോത്തും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ്ങിൽ മാർക്കൊക്കെ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ക്ലോത്ത് ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു കോളർ നെക്കാണ്. അപ്പോൾ ഞാനൊരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഷോൾഡർ ഒരു ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവ് ഒരു ഏഴ് ഇഞ്ചസും കൂടെ ഇതേപോലെ മാർക്ക് ചെയ്യാം. ഇനി ചെസ്റ്റിൻ്റെ അളവ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു പത്തര ഇഞ്ചും കൂടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ അളവുകൾ എടുക്കുന്നത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്യാം. ഇനി കൈക്കുഴിയുടെ ഭാഗം ഇതേപോലെ ഒന്ന് കർവ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ടോപ്പിൻ്റെ ടോട്ടലായിട്ടുള്ള ലെങ്ത് ഞാൻ എടുക്കുന്നത് ഇരുപത് ഇഞ്ചസാണ്. ഇനി അവിടെ നിന്ന് നമുക്ക് ഷേപ്പിൻ്റെ ലെങ്ത് ഞാനൊരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ആ ഒരു ഭാഗത്തെ വണ്ണം എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ട് ഇതേപോലെ നമുക്ക് ഷേപ്പിന് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ ഒരു ഇഞ്ചിൽ ഒന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ ഇപ്പം ചെയ്യുന്നില്ല, സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഞാനിവിടെ മെയിൻ ക്ലോത്തും കൂടെ ഇതാ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സാണ് കട്ട് ചെയ്യാനുള്ളത്. സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് പഫ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തുണി മടക്കി ഇട്ടിട്ടുള്ളത് ആം ഹോളിനേക്കാളും ഒരു മൂന്നര അല്ലെങ്കിൽ നാല് ഇഞ്ച് കൂടുതലായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം പഫ് വേണോ അതിനനുസരിച്ചിട്ട് എക്സ്ട്രാ ആയിട്ട് തുണി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നാലിഞ്ചാണ് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി സ്ലീവിൻ്റെ ടോട്ടലായിട്ടുള്ള ലെങ്ത് ഞാൻ എടുക്കുന്നത് പത്ത് ഇഞ്ചസാണ്. അപ്പോൾ ഇവിടെ മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ ലെങ്ത് എത്ര വേണോ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ താഴെയായിട്ടൊരു ചെറിയ പടി പോലെ വരുന്നുണ്ട്, അത് കൂട്ടാതെയാണ് പത്തിഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി താഴ്ഭാഗത്തും കുറച്ച് പഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ താഴ്ഭാഗത്തെ കൈവണ്ണത്തിനേക്കാളും നേരത്തെ എടുത്തതുപോലെ തന്നെ മൂന്നോ നാലോ ഇഞ്ച് കൂടുതലായിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ എക്സ്ട്രാ ആയിട്ട് നാലിഞ്ചിലാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെയാണ്. ആം ഹോളിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ ഒരു മൂന്നര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗത്തു നിന്നായിട്ട് ഇതേപോലെ ആ ഒരു സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പിന് ഇതേപോലെ വരച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലെങ്തും അതുപോലെ തന്നെ പഫിൻ്റെ അളവുമൊക്കെ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്കാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നെക്കിൻ്റെ വിഡ്ത്ത് മൂന്ന് ഇഞ്ചസാണ് എടുക്കുന്നത്. ഇതിൻ്റെ വീതി ഞാനൊരു രണ്ടര ഇഞ്ചസൊക്കെയാണ് എടുക്കുന്നത്. രണ്ടരയോ മൂന്നിഞ്ച് വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ടര ഇഞ്ചസേ കൊടുക്കുന്നുള്ളൂ. ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു കോളർ നെക്ക് ആയതുകൊണ്ടാണ് രണ്ടര ഇഞ്ചസ് എടുക്കുന്നത്. നിങ്ങൾക്ക് മാക്സിമം മൂന്നിഞ്ച് വരെയൊക്കെ കൊടുക്കാമേ. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കിയിട്ട് നമുക്ക് യു നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു രീതിയിൽ നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാമേ.
അപ്പോൾ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ തുണി ഇതേപോലെ മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെയും നെക്കിൻ്റെ വീതി മൂന്ന് ഇഞ്ചസാണ് എടുക്കുന്നത്. നീളം ഞാൻ ഒരു ഇഞ്ചസാണ് കൊടുക്കുന്നത്. നമ്മൾ collar neck വയ്ക്കുമ്പോഴത്തേക്ക് മാക്സിമം മുക്കാൽ ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ചൊക്കെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇവിടെയും ഒരു ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ട് യു നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു നെക്കും കൂടെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് എല്ലാം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഫ്രണ്ട് പീസും ലൈനിങ് ക്ലോത്തുമായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ തുണിയുടെ, അതായത് മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശത്തായിട്ടാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കോളർ വയ്ക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ചൊന്ന് ലെങ്ത് കൂടി പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ബിഗിനേഴ്സിനും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിച്ചിങ് ഉൾപ്പെടെ കാണിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലൈനിങ്ങിൻ്റെ ഭാഗം എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും തുണിയുടെ ചീത്ത വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്തിട്ട് ആ ഒരു നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് നെക്കും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ ദാ ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് രണ്ട് സൈഡും ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ രണ്ട് സൈഡും ഷോൾഡറും കൂടെ കൂട്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. കണ്ടോ, അപ്പോൾ അതേ ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഞാനൊരു ചെറിയ ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കിതിൽ തല കയറാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം കറക്റ്റ് നെക്ക് ഇതേപോലെ സെൻറ്റർ കിട്ടത്തക്ക രീതിയിൽ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്ക് നെക്കിൻ്റെ ഭാഗത്തായിട്ട് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇനി അവിടെ നിന്ന് നമുക്ക് നീളം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഹൂക്കാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാലിഞ്ച് ലെങ്ത് ഇതേപോലെ മാർക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഹൂക്കിന് പകരമായിട്ട് സിബ്ബർ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിന് മുന്നേ, ലിങ്ക് കൊടുത്തേക്കാമേ. എന്നിട്ട് നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തൂടെ കറക്റ്റായിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ലൈനിങ്ങിന് ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തുണിയുടെ മൂന്ന് സൈഡും ഇതേപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കോളർ വരുന്നത് കൊണ്ട് തന്നെ മൂന്ന് സൈഡ് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇനി ഈ ഒരു തുണി നമുക്ക് ടോപ്പുമായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് നെക്ക് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അപ്പോൾ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു തുണി കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ടിത് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പിന്നും കൂടെ വെച്ച് കൊടുക്കാം. കണ്ടോ, പിന്നെ നമ്മൾ ഈ ഒരു പീസ് തുണി വെച്ച് കൊടുക്കുന്നത് നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശത്താണ്. എന്നാൽ മാത്രമേ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ഉള്ളിലോട്ട്, അതായത് ചീത്ത വശത്തേക്ക് മറിച്ചിടാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ ഒരു കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, കുറച്ച് താഴെ എത്തുമ്പോൾ ഒരു ചെറിയ വി ഷേപ്പിന് വേണം സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.
അതിനുശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് സെൻറ്ററിലൂടെ ഒന്നും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു തുണി ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ദാ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മീതെ കൂടെ നന്നായിട്ടൊന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു ഓപ്പണിങ്ങിൻ്റെ ഭാഗം. ഇനി ഇത് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, അത് ഈ ഒരു രീതിയിൽ നല്ല ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പീസ് തുണി വെളിയിൽ വരാതിരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ലൈനിങ് ക്ലോത്തുമായിട്ട് മാത്രം അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് കോളറാണ് വയ്ക്കാനുള്ളത്. അപ്പോൾ കോളർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ നെക്ക് ഒന്ന് ഒരുമിച്ച് പിടിച്ച് പിന്നുകുത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഒരു പീസ് ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അതിൻ്റെ ഒരു അറ്റത്തായിട്ടൊരു ചെറിയ മാർജിൻ പോലെ കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു മാർജിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ടായിരുന്ന നെക്കുണ്ടല്ലോ, ഒരുപാട് വലിക്കാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ വരച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു അളവിൽ തന്നെ കോളർ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ കോളർ വയ്ക്കുന്നതായിരിക്കും ബിഗിനേഴ്സിന് കുറച്ചുകൂടെ ഈസി. ഇനി നമുക്ക് ഈ ഒരു കോളറിൻ്റെ വീതിയും കൂടെ മാർക്ക് ചെയ്യാം. സാധാരണ ഒരു ഇഞ്ചൊക്കെയാണ് കോളറിൻ്റെ വിഡ്ത്ത് വയ്ക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു മുക്കാൽ ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ ഫ്രണ്ട് നെക്കിൽ രണ്ടര ഇഞ്ചസ് ആയിരുന്നു ലെങ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഇഞ്ചും കൂടെ കോളർ കൊടുക്കുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങ് നെക്കുമായിട്ട് കയറിയിരിക്കും പോലെ തോന്നും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാൽ ഇഞ്ച് വീതി ഇതേപോലെ ഉള്ളിലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ മൂന്നിഞ്ചാണ് ഫ്രണ്ട് നെക്കിൽ ഇറക്കം കൊടുക്കുന്നതെങ്കിൽ ഒരു ഇഞ്ചിൻ്റെ കോളറൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു കോളറിൻ്റെ സൈഡിലായിട്ട് ഞാൻ പ്രത്യേകിച്ച് കർവി ഷേപ്പൊന്നും കൊടുക്കുന്നില്ല, ഇതുപോലൊരു സ്റ്റാൻഡിങ് ടൈപ്പാണ് കൊടുക്കുന്നത്. എന്നിട്ട് ദാ ഇതേപോലെ അതൊന്ന് വരച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇനി ഈ കട്ട് ചെയ്യുന്ന ക്യാൻവാസ് നമുക്ക് തുണിയിൽ വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ മെയിൻ ക്ലോത്തിൻ്റെ ചീത്ത വശത്തായിട്ട് ദാ ഇതേപോലെ ക്യാൻവാസ് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സെയിം അളവിൽ തന്നെ മറ്റൊരു പീസ് തുണിയും കൂടെ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തുണികളുടെ നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കോളറിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, അവിടെ കൂടെ ദാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ രണ്ട് സൈഡിലും കൂടെ ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. മുകൾ ഭാഗത്ത് സ്റ്റിച്ച് വീഴരുത്, കണ്ടോ. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് എക്സ്ട്രാ വരുന്ന തുണി കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, കണ്ടോ. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട്, അതായത് ആ ഒരു കോളറിൻ്റെ താഴ്ഭാഗം ഉണ്ടല്ലോ, അവിടെ കുറച്ച് തുണിയും കൂടെ ഉണ്ട്. അവിടെ നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് പോലെ കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം, കണ്ടോ. അത് നമുക്ക് ആവശ്യമില്ലാത്ത തുണിയാണ്, അത് നമുക്ക് എക്സ്ട്രാ വരുന്നത് ദാ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇവിടെ നിങ്ങൾ കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ വരെയൊക്കെ നിങ്ങൾക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ആ ഒരു ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം ഉണ്ടല്ലോ, തയ്യലിൽ കൊള്ളാതെ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ദാ ഇതേപോലെ ഈ ഒരു കോളറ് നല്ല വശം ഇതേപോലെ എടുക്കാം, കണ്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അയൺ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൽ നമ്മൾ കാലിഞ്ച് താഴ്ഭാഗത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു തുണി ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് അയൺ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അയൺ ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നിന്ന് ഇത്തിരി തയ്യലൊന്ന് പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു തുണിയുണ്ടല്ലോ ഉള്ളിലേക്ക് ഇതേപോലെ മടക്കി വെച്ച് കൊടുക്കുകയാണേ. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള നെക്ക് ലൈൻ ഉണ്ടല്ലോ വരത്തക്ക രീതിയിൽ കോളർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കോളർ അറ്റാച്ച് ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് പോകത്തക്ക രീതിയിലാണ് കോളർ വെക്കുന്നത്, closed collar ആയതുകൊണ്ട്. ഈ ഒരു രീതിയിൽ കോളർ അറ്റാച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ഉള്ളിലായിട്ട് ആ ഒരു നെക്ക് ലൈന് വരുന്നുണ്ടോ എന്നും അതുപോലെ തന്നെ എക്സ്ട്രാ ആ ഒരു കോളറിൻ്റെ പീസ് തുണിയുണ്ടല്ലോ അത് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് വീഴുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കണ്ട, പകരം ഇതേപോലെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ കോളേഴ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇതിൻ്റെ അടുത്ത എൻഡ് വരെ ഇതേപോലെ പിൻ വെച്ചിട്ട് നമുക്ക് സെക്യൂർ ചെയ്തെടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പിന്ന് വെച്ചേക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. കണ്ടോ, വളരെ സിമ്പിളാണ്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് ആ ഒരു നെക്ക് ലൈനും അതുപോലെ തന്നെ കോളറിൻ്റെ രണ്ട് സൈഡും ഉണ്ടല്ലോ, ആ ഒരു എക്സ്ട്രാ വരുന്ന തുണി അതും ഉള്ളിലേക്ക് മടങ്ങിയിരിക്കുന്നുണ്ടോ, അതിൽ സ്റ്റിച്ച് വീഴുന്നുണ്ടോ എന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കോളറ് അറ്റാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗവും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. അപ്പോൾ ദേ നമ്മൾ കോളർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലൊരു ഹുക്കും കൂടെ വെച്ച് കൊടുത്താൽ മതി. അത് ലാസ്റ്റാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് ഷോൾഡറൊക്കെ കറക്റ്റ് ലെവലാണോ എന്ന് ചെക്ക് ചെയ്യാം. സ്ലീവ്സ് ഇനി സ്ലീവ് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ മുകളിലും താഴെയും ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. പഫിൻ്റെ അളവ് കറക്റ്റായിട്ടൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നാലിഞ്ചായിരുന്നു രണ്ട് സൈഡിലും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു നാലിഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നിങ്ങൾ എത്രയാണോ പഫിൻ്റെ വേണ്ടിയിട്ട് തുണി എടുത്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതേപോലെ പഫിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിനി ഇതിൽ പഫിട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തുനിന്ന് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഞൊറിവുകൾ ഇട്ട് കൊടുക്കാം. ചിലർ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ നമ്മൾ എടുക്കുന്ന തുണീനേക്കാളും കൂടുതലായിട്ട് പഫ് വന്നു പോയാൽ നമുക്ക് ടോപ്പുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ പിന്നെ കാണത്തില്ല. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യമായിട്ടൊക്കെയാണ് ചെയ്യണമെങ്കിൽ രണ്ട് സൈഡിലും ഒരു മൂന്ന് പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആം ഹോളിൻ്റെ ഭാഗം അളന്ന് നോക്കുക. അപ്പോൾ അത് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ആം ഹോളിൻ്റെ കറക്റ്റ് അളവിനനുസരിച്ചിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരു സൈഡിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തും കൂടെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ടാണ് താഴ്ഭാഗത്ത് ഇട്ട് കൊടുക്കുന്നത്.
അപ്പം ദേ ഇതേപോലെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ താഴ്ഭാഗത്തും കൂടെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടിട്ട് എടുക്കാം. കണ്ടോ? കുർത്തിയിലും അതുപോലെ തന്നെ ബ്ലൗസിലൊക്കെ നമ്മൾ പഫ് സ്ലീവ്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിവിടെ പഫ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു ചെറിയ ബാൻഡും കൂടെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ടര ഇഞ്ച് വീതിക്ക് ഇതേപോലെ തുണി എടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയുടെ നല്ല വശം നമ്മുടെ സ്ലീവിൻ്റെ ചീത്ത വശത്ത് വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും നേരത്തെ നമ്മൾ പഫിന് വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മീതെ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ നമുക്ക് നല്ല വശത്തേക്ക് ഒന്നും കൂടെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ അത് വളരെ സിമ്പിളാണ് ഈ ഒരു പഫ് സ്ലീവ്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പലരും പല രീതിയിലാണ് പഫ് സ്ലീവ്സൊക്കെ ചെയ്യുന്നത്. ഞാൻ എനിക്ക് എളുപ്പമുള്ള മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതേ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്ത സ്ലീവും കൂടെ ഇതേപോലെ തുന്നിയെടുക്കാം. കണ്ടോ? ഇനി ഇതിൽ വേറെ ഒന്നുമില്ല. നമ്മുടെ സ്ലീവ് നമുക്ക് ഷോൾഡറുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഷോൾഡറിൻ്റെ കറക്റ്റ് അളവൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് തുണിയുടെ നല്ല വശം ഇതേപോലെ നിവർത്തിയിട്ടിട്ട് ദാ സ്ലീവിൻ്റെ സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവ് വയ്ക്കുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരുപാട് വലിച്ചു പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കല്ലേ. അപ്പോൾ ഇവിടെയും ഞാൻ ഈ ഒരു സ്ലീവിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് പിന്നു കുത്തിയെടുത്തതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എനിക്കതാണ് കുറച്ചുകൂടെ ഈസി. കണ്ടോ? അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് സൈഡിലും സ്ലീവ്സും കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറക്റ്റായിട്ടുള്ള ഷേപ്പിനനുസരിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു സ്ലിറ്റ് പോലെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് മുകളിലോട്ട് അല്ലെങ്കിൽ അര ഇഞ്ച് മുകളിലോട്ട് ഒരു ചെറിയ കർവി ഷേപ്പിന് മാർക്ക് ചെയ്തിട്ട് ആണ് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ചേർത്ത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ അടിവശം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ടോപ്പാണ്. ഇനി ഇതിലൊരു ഹുക്കും കൂടെ വെച്ച് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്ലാസോൻ്റെ കൂടെയും അതുപോലെ തന്നെ ജീൻസിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിളായിട്ടുള്ള ടോപ്പാണ്. ശരിക്കും പറഞ്ഞാൽ റെഡിമെയ്ഡ് ടോപ്പിൻ്റെ അതേ ലുക്കിൽ, എന്നാൽ അതിനേക്കാളും കുറച്ചുകൂടെ ഫിനിഷിങ്ങിൽ നമുക്ക് തന്നെ ഇത് വീട്ടിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.